എല്ലാ കൂട്ടുകാർക്കും KTETിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം എല്ലാം പഠിച്ച് എല്ലാം സെറ്റൊക്കെ അല്ലേ? അപ്പം നാളെ ടെൻഷനൊന്നും ഇല്ലാതെ നല്ല രീതിക്ക് തന്നെ പോയി എക്സാമൊക്കെ എഴുതുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായി നിങ്ങളുടെ പഠിത്തമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. എല്ലാം പഠിച്ചു കഴിഞ്ഞോ? ടെൻഷനാണോ? ഇനി പഠിക്കാനുണ്ടോ? എന്താണിപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? PYQ questions നോക്കുവാണോ അതോ ടോപ്പിക്സ് പഠിച്ച് തീർക്കുവാണോ? എന്താണിപ്പോൾ നിങ്ങളുടെ അവസ്ഥയെന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് എഴുതുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നൊരു മോഡൽ എക്സാം ചെയ്താലോ? നമ്മുടെ എക്സാമിന് ചെയ്യുന്ന പോലെ തന്നെ 30 മാർക്കിനൊരു മോഡൽ എക്സാമാണ്. ഇതിൽ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊന്നുമില്ല. ക്വസ്റ്റ്യൻ വായിക്കുക, 5 സെക്കൻഡ് സമയമുണ്ട്. സമയം തികഞ്ഞില്ലെങ്കിൽ പോസ് ചെയ്തിട്ട് നിങ്ങൾ ആൻസറിലേക്ക് എത്തുക. ശരി, നമുക്ക് തുടങ്ങാം.
താഴെ കൊടുത്ത കൂട്ടങ്ങളിൽ സാമീപ്യ നിയമം അല്ലെങ്കിൽ ലോ പ്രോക്സിമിറ്റിക്ക് സമാനമായ കൂട്ടം ഏതാണ്? Which one of the following group is similar to the law proximity? ഏതാണ് ആൻസർ? ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഗൃഹപാഠം ചെയ്യാതെ ഏഴാം പീരീഡിൽ കളിക്കാൻ വിടുന്നതല്ല, രാധ ടീച്ചർ പറഞ്ഞു. ഇത് കേട്ട നിമിഷം തന്നെ ചില കുട്ടികൾ നോട്ട് പുസ്തകത്തിൽ എഴുതി തുടങ്ങി. ഇവിടെ ടീച്ചർ പ്രയോഗിച്ച പഠനതന്ത്രം ഏതാണ്? The students who have not done the homework will not be permitted to play in the seventh period, Radha teacher announced. Just then some students started to do their homework. Which learning technique is used by the teacher here? Answer option C ആണ്, നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് അല്ലെങ്കിൽ ഋണപ്രബലനം. കുറച്ച് പ്രസ്താവനകളാണ്, വായിച്ചു നോക്കുക കേട്ടോ. ബാഹ്യ അഭിപ്രേരണ അല്ലെങ്കിൽ എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ സമ്മാനങ്ങൾ കൊണ്ടോ അംഗീകാരങ്ങൾ കൊണ്ടോ നിയന്ത്രിക്കപ്പെടുന്നില്ല. സ്വയം പ്രചോദിതമായി ഉള്ളിൽ നിന്നും രൂപപ്പെട്ടു വരുന്നതാണ് ആന്തരിക അഭിപ്രേരണ. ബാഹ്യ അഭിപ്രേരണ ആന്തരിക അഭിപ്രേരണയ്ക്ക് കാരണമാകുന്നില്ല. ബാഹ്യ അഭിപ്രേരണ ആന്തരിക അഭിപ്രേരണയ്ക്ക് ചിലപ്പോൾ കാരണമായി തീരാം. Extrinsic motivation cannot be controlled by gift or recognition. Intrinsic motivation is self motivated and formed from inside. Extrinsic motivation do not cause intrinsic motivation. Extrinsic motivation sometimes lead to intrinsic motivation. ഇനി ഞാൻ ഓപ്ഷൻസ് പറയാം. അത് എന്താ, എയും ബിയും ശരിയാണോ സി അങ്ങനത്തെ ഉള്ള ഓപ്ഷനാണേ, നോക്കിയിട്ട് എഴുതുക. കിട്ടിയില്ലേ ആൻസർ? ആൻസർ ഏതാണ്? ബിയും ഡിയും ശരിയാണ് അല്ലേ? സ്വയം പ്രചോദിതമായി ഉള്ളിൽ നിന്ന് വരുന്നതാണ് ഇൻട്രിൻസിക് മോട്ടിവേഷൻ. അതുപോലെ തന്നെ നമ്മുടെ എക്സ്റ്റേണൽ അല്ലെങ്കിൽ എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഇൻട്രിൻസിക് മോട്ടിവേഷന് ചിലപ്പോൾ കാരണമായി തീരാം. ഓക്കെ, അപ്പം ബിയും ഡിയും ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, നിരീക്ഷണ പഠന സിദ്ധാന്തത്തിൻ്റെ ശരിയായ പ്രക്രിയാ ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? Which one is the correct process stage of observational learning theory?
ഏതാണ് ആൻസർ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, Modelling, attention, retention, motor reproduction. മാതൃക നൽകൽ, ശ്രദ്ധ നിലനിർത്തൽ, ചാലക പ്രകടനം. അടുത്ത ചോദ്യം, പ്രത്യേക പരിഗണന അർഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള നിയമങ്ങളിൽ പെടാത്തത് ഏതാണ്? Which of the following act is not included for the children with special needs? ഏതാണ് answer? Mental Health Act, Person with Disabilities Act, National Trust Act. ഇത് മൂന്നും എന്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്? സ്പെഷ്യൽ നീഡ്സ് ഉള്ള കുട്ടികളുടെ എന്താണ് നിയമങ്ങളിൽ പെടുന്നതാണ്. ഹ്യൂമൻ റൈറ്റ് ആക്ട് എന്ന് പറയുന്നത് ഇതിൽ ഉൾപ്പെടുന്നതല്ല. അപ്പോൾ ഇവിടെ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, താഴെ കൊടുത്ത ആശയങ്ങൾ പരിഗണിക്കുക. ആശയദാന മാതൃക, പ്രതിക്രിയ അധ്യാപനം, സംവാദാത്മക പഠനം, കണ്ടെത്തൽ പഠനം. Concept attainment model, reciprocal teaching, dialogical learning, അതുപോലെ തന്നെ ഡിസ്കവറി ലേണിംഗ്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് ജെറോം എസ് ബ്രൂണറിൻ്റെ ആശയവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ആൻസർ ഓപ്ഷൻ സി ആണ്, എയും ഡിയും, അതായത് കോൺസെപ്റ്റ് അറ്റൈൻമെൻറ്റ് മോഡലും ഡിസ്കവറി ലേണിങ്ങും. അടുത്ത ചോദ്യം, വ്യക്തിക്ക് സന്ദർഭത്തിനനുസരിച്ച് പെരുമാറാനും സാഹചര്യങ്ങൾ തനിക്ക് അനുകൂലമാക്കാനും കഴിയുന്ന ബുദ്ധി എന്ന് റോബർട്ട് ജെ സ്റ്റേൺബർഗ് വിശേഷിപ്പിക്കുന്ന ബുദ്ധിയുടെ ഘടകം ഏതാണ്? Find out the factor of intelligence according to Sternberg that specifies the ability to behave up to the situation and make the environment favourable to the individual. Answer ഏതാണ്? കോൺടെക്സ്ച്വൽ ഇന്റലിജൻസ് ആണ്, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, ഗിൽഫോർഡിൻ്റെ ബുദ്ധിഘടനാ മാതൃകയിലെ ശരിയായ അടിസ്ഥാന ഘടകങ്ങൾ. Which is the correct basic parameters of Guilford structure of intellect model? Answer ഏതാണ്? ഓർഡറിൽ തന്നെ പറയണം. First operations, contents, products. Option B പ്രക്രിയകൾ, ഉള്ളടക്കം, ഉൽപ്പന്നങ്ങൾ. അടുത്ത ചോദ്യം, പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾ എന്ന കാഴ്ചപ്പാടിന് ഏറ്റവും യോജിച്ചത് ഏതാണ്? Which one is more suitable for children with special needs?
ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ് അല്ലേ? മറ്റു കാരണങ്ങളാൽ സമപ്രായക്കാരേക്കാൾ ശ്രദ്ധയും പരിഗണനയും ലഭിക്കേണ്ടവർ. Those who for other reasons deserve more attention and consideration than their peers. അടുത്ത ചോദ്യം, താഴെ കൊടുത്ത പ്രസ്താവനകളിൽ വൈകാരിക ബുദ്ധിയുടെ അല്ലെങ്കിൽ ഇമോഷണൽ ഇന്റലിജൻസിന്റെ നിർവചനമായി കണക്കാക്കാവുന്നത്. Which among the following statements can be considered as a definition of emotional intelligence? Answer ഏതാണ്? ഈ പറഞ്ഞ എല്ലാം ശരിയാണ് അല്ലേ? നമ്മുടെ ഇമോഷൻസിനെ നമുക്ക് ബുദ്ധിപരമായിട്ട് നിയന്ത്രിക്കാനുള്ള കഴിവ്, തൻ്റെയും മറ്റുള്ളവരുടെ ഇമോഷൻസ് അല്ലെങ്കിൽ വൈകാരിക അവസ്ഥ മനസ്സിലാക്കാനുള്ള കഴിവ്, സ്വയം പ്രചോദിതമാകുക അല്ലെങ്കിൽ സെൽഫ് മോട്ടിവേറ്റഡ് ആകുക, ഇതെല്ലാം തന്നെ നമുക്ക് ഇമോഷണൽ ഇൻ്റലിജൻസിൻ്റെ അല്ലെങ്കിൽ വൈകാരിക ബുദ്ധിയുടെ നിർവചനമായിട്ട് കണക്കാക്കാം. ക്ലാസ്സിൽ അധ്യാപിക കടന്നു വരുമ്പോൾ എല്ലാ കുട്ടികളും എഴുന്നേറ്റ് നിൽക്കുന്നു. ഈ പ്രവൃത്തി ഏതുതരം ശ്രദ്ധയുമായിട്ട് ബന്ധപ്പെട്ടയാണ്? While teacher enters in the class, all the students stand up. This activity is related to which type of attention? Answer ശീലാനുവർത്തിയായ ശ്രദ്ധ, നമ്മുടെ ഹാബിച്വൽ ആയിട്ടുള്ള അറ്റൻഷനാണ്. അതായത് നമ്മൾ ശീലമാണ് അല്ലേ? നമ്മൾ രാവിലെ ടീച്ചറിനെ കാണുമ്പോൾ എല്ലാവരും കൂടെ എഴുന്നേറ്റ് ഗുഡ് മോർണിംഗ് പറയുക, അല്ലെങ്കിൽ ടീച്ചറിനെ കാണുമ്പോൾ തന്നെ നമ്മൾ എഴുന്നേറ്റ് നിൽക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ ഡെയിലി ശീലിച്ച, അതായത് ഹാബിച്വൽ അറ്റൻഷനാണ്. സ്വേച്ഛാപരമായ ശ്രദ്ധ അല്ലെങ്കിൽ വോളണ്ടറി അറ്റൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ സ്വയം ഇഷ്ടപ്രകാരം ചെയ്യുന്നതാണ്. അടുത്ത ചോദ്യം, വിദ്യാലയങ്ങളിലെ ക്ലബ്ബ് പ്രവർത്തനങ്ങൾ, ആശുപത്രികളും അനാഥാലയങ്ങളും സന്ദർശിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഏതുതരം ബഹുമുഖ ബുദ്ധിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ്? Participating in club activities at school, visiting hospitals and orphanages etcetera are activities related to which aspects of multiple intelligence? എന്താണ് ആൻസർ? മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുക, അവരുടെ ഇമോഷൻസ് മനസ്സിലാക്കുക എന്നൊക്കെ ഉള്ളത് ഏതാണ്? വ്യക്തിയാന്തര ബുദ്ധിയാണ്, അല്ലെങ്കിൽ ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ് ആണ്. Option C. അടുത്ത ചോദ്യം, ചോദ്യം കട്ടായി പോയതാണ് കേട്ടോ, ഞാൻ പറയാം. ഇതിൻ്റെ അകത്ത് ഒരെണ്ണം ശരിയാണ്, ബാക്കിയെല്ലാം തെറ്റാണ്. ഒറ്റൊരെണ്ണം മാത്രമേ ഉള്ളൂ ശരിയായിട്ടുള്ളത്. ശരിയായിട്ടുള്ളത് നിങ്ങൾ കണ്ടുപിടിച്ചേ. ഏതാണ്? സഞ്ചിത രേഖ എന്ന് പറയുന്ന കുട്ടികളുടെ ഫുള്ള് ഡീറ്റെയിൽസ്, അവരുടെ ഒരു സമഗ്രമായ വിവരങ്ങൾ തുടർച്ചയായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നതാണ്. ഉപാഖ്യാന രേഖ എന്ന് പറയുന്നത് കുട്ടികളുടെ സ്പെസിഫിക് ആയിട്ടുള്ള അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഇൻസിഡൻസും റെസ്പോൺസും ഒക്കെ എഴുതി സൂക്ഷിക്കുന്നതാണ്. അപ്പോൾ അത് തമ്മിൽ തിരിഞ്ഞു കിടക്കുവാണ്. അപ്പോൾ അത് രണ്ടും തെറ്റാണ്. ഇനി അടുത്തേന്ന് പറയുന്നത് പ്രക്ഷേപണ രീതിയാണ്, അതായത് പ്രൊജക്റ്റീവ് മെത്തേഡ്. നമ്മുടെ അൺകോൺഷ്യസ് ആയിട്ടുള്ള മൈൻഡിലെ ഫീലിങ്സ്, അതായത് അബോധ മനസ്സിലെ വികാരങ്ങൾ അപഗ്രഥിക്കുന്നു, അത് കറക്റ്റാണ്. ക്രിയാഗവേഷണവും തെറ്റാണ്. അപ്പം ഓപ്ഷൻ സി ആണ് ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവന.
A student modifies an essay in the book and then memorizes it. This is a process of. അതായത് ഒരു കുട്ടി പുസ്തകത്തിലൊരു ഉപന്യാസം പരിഷ്കരിക്കുകയും തുടർന്ന് അത് കാണാപ്പാഠം പഠിക്കുകയും ചെയ്യുന്നു. ഇത് ഏത് പ്രക്രിയയാണ്? എന്താണ് ആൻസർ? നമ്മുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളതും അതുപോലെ പുതിയതായിട്ടുള്ള നോളേജും തമ്മിൽ അവിടെ ഇൻ്റഗ്രേറ്റിംഗ് നടക്കുവാണ്. അപ്പോൾ അത് അസിമിലേഷനാണ് അല്ലെങ്കിൽ സ്വാംശീകരണം. It is a form of thinking where the individual is judging what is worth or which one is right or wrong. അതായത് കുട്ടി ഒരു കാര്യം വിലയിരുത്തുന്ന സമയത്ത് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന ചിന്ത. ആൻസർ ക്രിട്ടിക്കൽ തിങ്കിങ് അല്ലെങ്കിൽ വിമർശനാത്മക ചിന്തയാണ്. വെളുത്ത പട്ടിയുടെ കടിയേറ്റ കുട്ടിക്ക് കറുത്ത പട്ടിയെ പേടി തോന്നുന്നില്ല. ഇത് താഴെ പറയുന്നതിൽ എന്തിന് സമാനമാണ്? A child bitten by a white dog is not afraid of black dogs. This is an example of stimulus generalization, stimulus substitution, stimulus discrimination, spontaneous recovery. അപ്പോൾ ഇതിൻ്റെ ആൻസർ ചോദക വേർതിരിവ് അല്ലെങ്കിൽ സ്റ്റിമുലസ് ഡിസ്ക്രിമിനേഷൻ ആണ്. ആരാണ് ഫാദർ ഓഫ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്? ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ സങ്കലിത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഉൾപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസം എന്നൊക്കെ പറയും മലയാളത്തിൽ. ആൻസർ ഏതാണ്? ആൻസർ ഒവിഡ് ഡെക്രോളിയാണ്, option B. Taking private tuition by teachers is against NCF 2005, KCF 2007, Right to Education Act, none of the above. ഏതാണ് ആൻസർ? ഇപ്പോൾ ഗവൺമെൻറ്റിലുള്ള ടീച്ചേഴ്സ് സ്വകാര്യ ട്യൂഷൻ എടുക്കുന്നത് ഏത് നിയമത്തിന് എതിരാണ് എന്ന് ചോദിച്ചാൽ RTE act ആണ്, Right to Education Act, option C. അടുത്ത ചോദ്യം, താഴെ പറയുന്നില്ല ബ്രൂണറിൻ്റെ ഒരു പ്രശസ്തമായിട്ടുള്ളൊരു പുസ്തകമുണ്ട്, ഏതാണെന്ന് കണ്ടുപിടി. The Process of Education, The Education Process, The Hungry Games, Cognitive Learning Theory. നമുക്കറിയാം ഏതാണ് correct answer? The Process of Education ആണ്, ഓപ്ഷൻ എ.
അടുത്ത question, where the likelihood of carrying out of a behaviour is increased by simply creating the behaviour and its consequences having reinforced by someone else, this is known as. അപ്പോൾ മറ്റൊരാളുടെ പെരുമാറ്റവും അതിലെ ഭവിഷ്യത്തുകളും കണ്ട് മനസ്സിലാക്കി സ്വന്തം രീതിയിൽ വ്യത്യാസമുണ്ടാക്കി അതിനെ ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നതിനെ വിളിക്കുന്ന പേരെന്താണെന്നാണ് ക്വസ്റ്റ്യൻ. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ക്ലാസ്സിൽ ഒരു കുട്ടിയുടെ അസൈൻമെൻറ്റ് കണ്ടിട്ട് ടീച്ചർ പറയുകയാണ്, നല്ല ഭംഗിയായിട്ട് നീ ചെയ്തിട്ടുണ്ട്, നിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് കാണാൻ നല്ല ഭംഗിയുണ്ട്, നീ മിടുക്കനാന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ച് മറ്റൊരു കുട്ടി ഇരിപ്പുണ്ട്. ഈ കുട്ടി അപ്പോൾ എന്താ വിചാരിക്കുന്നത്, ഞാനും നല്ല രീതിയിൽ അസൈൻമെൻറ്റ് ചെയ്യണം, നല്ല രീതിയിൽ എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ആക്കണം, അപ്പോൾ ടീച്ചർ എന്നെ ഇങ്ങനെ പറയുമല്ലോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യുകയാണ്, അയാളുടെ പെരുമാറ്റവും അതിൻ്റെ ഭവിഷ്യത്തുകളും ഒക്കെ കുട്ടി കണ്ട് മനസ്സിലാക്കി സ്വന്തം രീതിയിൽ എന്ത് ചെയ്യുന്നു, വ്യത്യാസം ഉണ്ടാക്കി അതിനെ ഊട്ടി ഉറപ്പിക്കുന്നു. ഇതിനെ പറയുന്ന പേരാണ് ഓപ്ഷൻ ബി, ബദലായ ദൃഢീകരണം അല്ലെങ്കിൽ വിക്കേരിയസ് റീഇൻഫോഴ്സ്മെൻറ്റ്.
അടുത്ത ചോദ്യം, IEDC stands for? എന്താണ്? ഓപ്ഷൻ എ ആണ്, Integrated Education of Disabled Children.
ഒരു തത്വത്തെ സംബന്ധിച്ച് കുറേ ഉദാഹരണങ്ങൾ നൽകിയ ശേഷം അധ്യാപിക കുട്ടികളോട് ഒരു നിഗമനത്തിൽ എത്തിച്ചേരാൻ ആവശ്യപ്പെടുന്നു. ഈ സമീപനത്തിന് പറയാവുന്ന പേരെന്താണ്? A teacher ask children to reach to a conclusion after giving a series of examples of a principle. This approach can be termed as. ഏതാണ് ആൻസർ? ആൻസർ ഓപ്ഷൻ ബി, ആഗമന രീതിയാണ് അല്ലെങ്കിൽ ഇൻഡക്റ്റീവ് അപ്രോച്ച്. അതായത് ഉദാഹരണങ്ങളിൽ നിന്ന് നിഗമനങ്ങളിലേക്ക് എത്തുവാണ്. അപ്പോൾ ഏതാണ്? ഇൻഡക്റ്റീവ് അപ്രോച്ചാണ്. എറിക് എറിക്സന്റെ മനോസാമൂഹ്യ വികാസ ഘട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രൈമറി വിദ്യാർത്ഥി ഏത് ഘട്ടത്തിലായിരിക്കും? According to Erik Erikson, in which stage of psychosocial development will be a primary school child? Answer option B ആണ്, ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി, ഊർജ്ജസ്വലതയും അപകർഷതയും. അടുത്ത ചോദ്യം, വിലയിരുത്തലിൽ മാർക്കിംഗ് സ്കീം ഉറപ്പുവരുത്തുന്നത്. Marking scheme in evaluation ensures. Answer വസ്തുനിഷ്ഠത അല്ലെങ്കിൽ ഒബ്ജക്റ്റിവിറ്റി ആണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് സ്കിന്നറുടെ പിൻഗാമികൾ അംഗീകരിക്കാൻ സാധ്യത? Which of the following is a statement which Skinner's followers would agree?
ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ്. പെരുമാറ്റം പ്രബലനത്തിലൂടെ ദൃഢപ്പെടുത്താൻ കഴിയും. Behaviour can be strengthened through reinforcement. Reinforcement കണ്ടാൽ തന്നെ അറിയാം സ്കിന്നറുമായിട്ട് ബന്ധപ്പെട്ടയാണ്. Which of the following is an example of episodic memory? Episodic മെമ്മറിക്ക് ഉദാഹരണം ഏതാണ്? ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ്. Remembering your first day experience at college. കോളേജിലെ ആദ്യ ദിനത്തെ അനുഭവങ്ങൾ ഓർത്തെടുക്കുന്നത്. അപ്പോൾ എപ്പിസോഡിക് മെമ്മറി എന്ന് പറയുന്നത് ഒരു ലോങ് ടേം മെമ്മറിയാണ് അല്ലേ? Which of the following statements regarding decay theory of memory is correct? ഇപ്പം മറവി സംബന്ധിച്ച decay theory of memory എന്ന് പറയുന്നത് എന്താണ്? മങ്ങൽ സിദ്ധാന്തമാണ് അല്ലേ? മങ്ങൽ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? അപ്പോൾ ആ പേരിൽ നിന്ന് തന്നെ ഉണ്ടല്ലേ decay theory of memory അല്ലെങ്കിൽ മെമ്മറിയുടെ മങ്ങൽ സിദ്ധാന്തം എന്ന് വെച്ചാൽ എന്താണ്? കാലം കഴിയും തോറും നമ്മുടെ ഓർമ്മ നഷ്ടപ്പെടും അല്ലേ, മറവി സംഭവിക്കും, അത് തന്നെയാണ് option C. Which of the following types of mentally retarded is most likely in an inclusive classroom? അതായത് ഏത് തലത്തിലുള്ള ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളാണ് ഒരു ഇൻക്ലൂസീവ് ക്ലാസ് മുറിയിൽ ഉണ്ടായിരിക്കാൻ കൂടുതൽ സാധ്യത? ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ്, മൈൽഡ് അല്ലെങ്കിൽ സൗമ്യമായ. അടുത്ത ചോദ്യം, which of the following dash behavioural problems is correct? പെരുമാറ്റ പ്രശ്നങ്ങൾ സംബന്ധിച്ച് താഴെ പറയുന്നതിൽ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്. Behavioural problems are learned behaviours. പെരുമാറ്റ പ്രശ്നങ്ങൾ പഠനത്താൽ സ്വായത്തമാക്കുന്നവയാണ്, option A. Subject laboratories are a feature in, അതായത് വിഷയ ലബോറട്ടറികൾ ഏത് രീതിയുടെ സവിശേഷതയാണ്? ഏതാണ് ആൻസർ? ഡാൾട്ടൺ പ്ലാൻ ആണല്ലേ, അല്ലെങ്കിൽ ഡാൾട്ടൺ പദ്ധതിയാണ്, ഓപ്ഷൻ ബി.